നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊരു ചൂടേറിയ വാർത്തയായിരുന്നു നമ്മുടെ സഞ്ജു ടെക്കിന്റെ കാറിനകത്തുള്ള സ്വിമ്മിംഗ് പൂളിനെ കുറിച്ചുള്ളൊരു വാർത്ത. അപ്പോൾ അതിനെ ഏകദേശമുള്ള ഒരു മെജോറിറ്റി ആൾക്കാരും അതിനെ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എതിർത്തുകൊണ്ട് വന്ന ഒരു ന്യൂസായിരുന്നു ഈ സഞ്ജു ടെക്കിന്റെ സ്വിമ്മിംഗ് പൂളിന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞ് അത് അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് എം വി ഡി ഇതിനെതിരെ ഒരു ആക്ഷനായിട്ട് മുന്നോട്ട് വന്നത്. അതെനിക്ക് മുമ്പ് ഞാൻ ആ ഒരു വീഡിയോ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു. എനിക്ക് തോന്നുന്നില്ല പുള്ളി അത് അറിയാതെ ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്നിനും റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം സഞ്ജു ടെക്കി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യാവസ്ഥ എന്താണ്, ലൈസൻസ് പോയോ, എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അതിൽ അതിൽ സഞ്ജു ടെക്കി അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, പബ്ലിക് നിരത്തിലിറക്കി അങ്ങനെ ചെയ്തത് തെറ്റാണ്, പക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞ് വളച്ചൊടിച്ചു, പറയാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളിലായിട്ടുള്ള ഡീറ്റെയിൽസിൽ പുള്ളിക്കാരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് റീച്ച് കിട്ടി, ഞാൻ ലക്ഷങ്ങൾ പത്ത് ലക്ഷം പോലും കൊടുത്ത കിട്ടാത്ത ഒരു റീച്ച് എനിക്കിപ്പോ കിട്ടി. അത് പലതരം ന്യൂസ് ചാനലിൽ തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെയുള്ളവിടേക്കൊക്കെ സ്പ്രെഡായി മാധ്യമങ്ങളിനെ ഒരു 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 നൈസായിട്ടൊരു തേച്ചൊട്ടിച്ച പോലെയുള്ളൊരു സംസാരമായിരുന്നു സഞ്ജു ടെക്കി ചെയ്തത്. അത് എത്ര ന്യായീകരിച്ചാൽ നമ്മളത് പറയാം, കാരണം അവര് അവർക്ക് റീച്ചാണ് വലുത്. സഞ്ജു ടെക്കി ചെയ്ത പോലെ ഈ ന്യൂസുകാർക്കും റീച്ചാണ് വലുത്. അപ്പൊ അവരും ഒന്ന് പൊലിപ്പിക്കേണ്ട ഒരു ഇതുണ്ട്. പിന്നെ സഞ്ജു ടെക്കിനെക്കാട്ടി കൂടുതൽ ആക്സസ് അവർക്ക് നിലവിലുണ്ട് ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റിനോടും. അപ്പോ അവരെ കുറിച്ച് പറയുമ്പോൾ ഇല്ലാതായ ഉള്ളതായാലും ഇല്ലാത്തതായാലും പൂട്ടാനുള്ള വഴികൾ അവരുടെ ഇഷ്ടം പോലെയുണ്ട്. എന്നിരുന്നാൽ കൂടി സഞ്ജു ടെക്കി ചെയ്തത് ശരിയാണ് എന്ന് ഞാൻ ഇപ്പോഴും ന്യായീകരിക്കുന്നില്ല. കാരണം അത് പബ്ലിക് നേരത്തിൽ ചെയ്തത് ഏറ്റവും വലിയൊരു മോശമുള്ള കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതിന് ഇങ്ങനൊരു ഒഫൻസ് ഒക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നിലവിൽ അറിഞ്ഞത്. അപ്പോ പറഞ്ഞത് ഇപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞതും ഇപ്പോ ഒരു സ്പോട്ട് ആക്ഷൻ എന്നുള്ള ലെവലിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മലപ്പുറത്ത് ഏതൊരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലോ എവിടെയോ ഇവർക്ക് ഒരു പണിഷ്മെന്റ് പോലെ രോഗികളെ ശുശ്രൂഷിക്കാൻ അങ്ങനെ എന്തൊക്കെയൊരു ഇതൊക്കെയാണ് ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫീസർ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ സഞ്ജു കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഞാൻ എല്ലാവരും കൂടി ട്രിപ്പ് പോകേണ്ട ഒരു ലാഘവത്തോടു കൂടിയാണ് ഞങ്ങളത് കാണുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒന്നും കൂടി ഒന്ന് ഹാലിളകി, അത് മീഡിയക്കാർക്കും ഡിപ്പാർട്ട്മെന്റ് കണ്ടവർക്കും എല്ലാവർക്കും. അപ്പൊ അവർക്ക് ഒന്നുകൂടെ ഒന്നും കൂടി ഇതിന് നിയമ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ഹൈക്കോടതി വരെ ഇതിൽ ഇടപെട്ടു. ഇതിന് വെറുതെ വാണിജ്യം ചെയ്ത് വിട്ടാൽ പോരാ, കർശനമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് അതിൻ്റെതായ നിയമ നടപടികൾ സ്വീകരിച്ചു സ്വീകരിച്ചു അതെന്താന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയും. അപ്പോ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ മെയിനായിട്ടുള്ളൊരു ആള് ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല അതിൽ. ആരറിയോ? നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി B.Ganesh Kumar.
പുള്ളി ഇതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല അത്രയും ദിവസം. പക്ഷേ കഴിഞ്ഞ ദിവസം പുള്ളി പുള്ളിൻ്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഗണേഷ് കുമാർ സാറിന്റെ എല്ലാ ഇതിനോടും ഞാൻ യോജിക്കുന്ന ഒരാളാണ്. പക്ഷെ പുള്ളിനെ പണിയെടുക്കാൻ വിടുന്നില്ല എന്നുള്ളതാണ്. പുള്ളി എന്തെങ്കിലും നല്ല നല്ല രീതിയിലുള്ള ഒരു ആശയങ്ങൾ കൊണ്ടുവരും, പക്ഷെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ഇവിടെ കേരളത്തിലുള്ള കുറച്ച് കുറച്ച് സ്വയം താല്പര്യ കക്ഷികൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു പേഴ്സണലി ഒരു വിഷമം എന്ന് പറയുന്നത്. പക്ഷെ പുള്ളിന്റെ ഐഡിയ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്. പക്ഷെ പുള്ളി അത് പ്രതികരിച്ചു. പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
റീച്ച് റീച്ച് കൂടി വരുവാനിയാ. യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്തസ്സ്. കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ, യഥാർത്ഥ രാജ്യസ്നേഹി. ഈ ആർക്കും എന്ത് ഗോഷ്ഠിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട് ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്. ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം. അത് അക്ഷരം പ്രതി പാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. ഈ കക്ഷിയുടെ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യൻ്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞ, നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഇതൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല. അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിനു മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിടത്ത് ഞങ്ങൾ ഉപദേശിച്ചു, ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ. അല്ല ഉപദേശിച്ചു വിടുന്നത്.
കാരണം സഞ്ജു ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോന്റെ താഴെ വന്ന കമന്റുകളും തന്നെയായിരുന്നു പണക്കൊഴുപ്പ്, പണത്തിനോടുള്ള പണം കൂടിയിട്ട് കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, ഏത് അവർ എന്ത് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. പക്ഷെ പബ്ലിക്കായിട്ട് വരുന്ന സമയത്ത് പബ്ലിക്കിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാഹനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പല പ്രവർത്തികളും ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ശിക്ഷാ നടപടികളും നിലവിലെ നിയമ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ കാര്യം പിടികിട്ടി കാണും. അപ്പോ ഗണേഷ് കുമാർ മന്ത്രി തന്നെ പറയുന്നത് പണക്കൊഴുപ്പും അഹങ്കാരവുമാണെന്നുള്ളതാണ്. അപ്പൊ ഇനി അതാണ് പറയുന്നത്, ഒരു എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, പിന്നെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് അതിലോട്ട് എന്താ പറയാ മൊത്തത്തിൽ അങ്ങോട്ട് ചെകഞ്ഞെടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട തരത്തിലുള്ള ഇതിലായിട്ട് വരും നിലവില്. അതിപ്പോ പറഞ്ഞ പോലെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ് ആണെങ്കിലും അല്ലെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഇതുപോലെ ഉണ്ടായി. കാരണം ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളിങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ കണ്ടന്റിനോട് എതിരഭിപ്രായം ഉണ്ടാവും, ചിലപ്പോൾ ആ നല്ല അഭിപ്രായങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യണം. പിന്നെ നമുക്കും ഒരു ബോധമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമ്മൾ റീച്ച് മാത്രം നോക്കിയത് കൊണ്ടായല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിയമ നടപടികൾ നമ്മൾക്ക് അറിയണം, ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ഉള്ളൊരു അവസ്ഥ എന്നുള്ളത്. ഇപ്പൊ എന്തായാലും മനസ്സിലായി കാണും. അപ്പൊ ഇതിന്റെ മുമ്പുള്ള വീഡിയോസ് അറിയാം. ഞാൻ എനിക്ക് തോന്നുന്നു അതൊരു കാറില് മൊത്തം ഒരു പോൺ ആക്ട്രസിന്റെ ഒക്കെ ഫുള്ള് കുറെ ആക്ട്രസിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോയ ഒരു വീഡിയോ ഒക്കെ നിലവിലുണ്ട്. അതിനിപ്പോ കാണുമോ പൊക്കോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ നമ്മുടെ മന്ത്രി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഇവിടെ വയ്ക്കാം.
പക്ഷെ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിന് കർശനമായ നിലപാടായിരിക്കും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങനത്തെ പണിഷ്മെൻ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ലയോ, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം.
ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട്. പൈസ ഉള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ. നിയമമില്ലെങ്കിൽ ഒരാളെ എനിക്ക് ഇച്ചിരി പൈസ ഉണ്ട് അതുകൊണ്ട് ഒരാളെ കൊന്നേക്കാന്ന് വിചാരിക്കണം, അതൊന്നും പറ്റില്ല. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നേ, വേറെ ആയിരക്കണക്കിന് ആൾ റോഡിൽ. ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ഒരെണ്ണം വീട്ടിൽ വെച്ചിട്ട് നീന്തന്നേ. കാരണത്താന്നോ സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല. വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നിങ്ങൾക്ക് കാണാം, കോടതിയിൽ കൊടുക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും. അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പോയി. പണം അല്ല, പണമുള്ളവർക്ക് എന്തുമാകാം എന്നിവിടെ പറയാൻ പറ്റില്ല. ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്. ഈ പോലീസ് എം ഇ ഡി വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി, ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരം എന്ന് കരുതരുത്. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ഇതിന് പേര് റീച്ച് കൂടിയാലും കിട്ടിയാലും കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് റീച്ച് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ. നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
നല്ല റീച്ച് ആക്കി തരാം അല്ലയോ? അല്ല, നല്ല റീച്ച് ആക്കി തരാം.
അല്ല, റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല.
കണ്ടില്ലേ, എല്ലാവരും എതിരാണ്. അപ്പൊ ഇനിയെങ്കിലും ശ്രമിക്കണം. പിന്നെ ഒരു കാര്യം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോടായാലും ആർ ടി ഒന്റെ അടുത്താണെങ്കിലും ഇപ്പോൾ സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ ബ്ലോഗറിന്റെ അടുത്ത് എടുത്ത അതേ ആക്ഷനും കാര്യങ്ങളും എല്ലാം ഇതേപോലെയുള്ള K S R T C bus driver ആയാലും പോലീസ് ജീപ്പ് ഓട്ടിക്കുന്നവരായാലും മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായാലും ഇവരുടെ അടുത്തൊക്കെ നിലവിൽ എടുക്കുന്ന ആ ഒരു ആക്ഷൻ ഇത്രയും സ്പീഡായിട്ട് തന്നെ എടുക്കണം എന്നതേ പറയാനുള്ളൂ. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ, മന്ത്രി പറഞ്ഞ പോലെ. അതിപ്പോൾ ഗവൺമെന്റ് സർവൻ്റ് ഒന്നുമില്ല, പബ്ലിക് ഒന്നുമില്ല, എല്ലാവർക്കും ഒരേ നിയമങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതേ ഇതേപോലെയാന്നല്ല, ഇതിപ്പോൾ സഞ്ജു ടെക്കി സ്വന്തം കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി പൊതു നിരത്തിലിറക്കി അത് വെള്ളമൊക്കെ ഒഴി- ഒഴുക്കി വിട്ട് പൊതുജനങ്ങളുടെ ഗതാഗതത്തെ ബാധി ബാധിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാക്കുന്ന തരത്തിൽ പോയി എന്നാണ് പറയുന്നത്. പക്ഷെ സഞ്ജു ടെക്കിന്റെ ഐഡിയ ആണ്. പക്ഷെ ആ റോഡ് ചളക്ക് വേറെയാണ്. അപ്പോൾ സഞ്ജു ടെക്കിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ആ ഓടിച്ച ആള് വേറെയാണ്. അപ്പോൾ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കണം, അവര് എന്താണോ കുറ്റകൃത്യം ചെയ്തത് അതിനുള്ള ശിക്ഷാ നടപടികൾ സ്വീകരി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം പിടിച്ച് തലയിൽ കെട്ടുക, ഉള്ള തെളിഞ്ഞും തെളിയാത്ത കേസുകളൊക്കെ തലയിൽ കെട്ടുന്ന പരിപാടി വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സഞ്ജു ടെക്കിക്കെതിരെ എന്താണോ സ്വന്തം വണ്ടിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി പറഞ്ഞാൽ സഞ്ജു ടെക്കിക്ക് എന്താണോ കിട്ടുന്നത് അത് അതാണ് ആ ശിക്ഷ കിട്ടുന്നത്. ലൈസൻസ് റദ്ദാക്കേണ്ടത് പറഞ്ഞാൽ ആ വണ്ടി ഓടിച്ചിട്ടില്ലല്ലോ. സഞ്ജു ടെക്കി പറഞ്ഞ ആള് വണ്ടി ഓടിച്ചിട്ടില്ല, വണ്ടി ഓടിച്ചത് വേറൊരു സുഹൃത്താണ്. അതാണ് പറഞ്ഞത്. ഇപ്പൊ ഈ അടുത്ത അതേ ആക്ഷൻ എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരുടെ അടുത്തും ഇതേപോലെ നിലവിൽ സ്പീഡപ്പായിട്ട് ഓരോരോ കർശന നടപടികൾ എടുക്കണം എന്നേ പറയാനുള്ളൂ. അപ്പൊ സഞ്ജു ടെക്കി എന്നല്ല, ഏത് വലിയ മന്ത്രി ആയാലും നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്.